എല്ലാവർക്കും നമസ്കാരം. നമ്മളങ്ങനെ ദേ അമേരിക്കയിൽ വന്ന് ഫസ്റ്റ് ഡേ ആണ്. നല്ല രാത്രി വന്നിട്ട് ഒന്നും എടുത്തൊന്നും വെച്ചില്ല കേട്ടോ. വീട്ടിൽ നിന്ന് കുറച്ച് ഫുഡ് ഐറ്റംസുകളൊക്കെ ഫ്രിഡ്ജിലാക്കി വെച്ചത്രേ ഉള്ളൂ. അപ്പോൾ അതേ നമ്മൾ ഇത് കണ്ടില്ലേ, ആകെ അവിടെ കൂടുന്നെല്ലാം ഇങ്ങനെ വാരി ഇട്ടേക്കുവാ. അപ്പോൾ കുറച്ച് ഫുഡ് ഐറ്റംസുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാനിങ്ങനെ വഴിയെ കാണിക്കാം. നമ്മളിനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ളൊരു ഇതിലാണ്. ബ്രേക്ക്ഫാസ്റ്റിന് കുറച്ച് പത്തിരിയൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ടേസ്റ്റ് നിബിൾസിൻ്റെ ഒരുപാട് പ്രൊഡക്റ്റുകളും കൊണ്ടുവന്നിട്ടുണ്ട്. അത് കാരണം എളുപ്പമാണ്, അധികം പണിയൊന്നുമില്ല. എല്ലാം ഭയങ്കര ക്ലീനായി കിടപ്പുണ്ട് കേട്ടോ. നമ്മൾ പോയപ്പോൾ ഒക്കെ ക്ലീനാക്കി ഇട്ടുകൊണ്ട് തന്നെ നല്ല വൃത്തിക്ക് കിടക്കുന്നുണ്ടല്ലോ. പിന്നെ നമ്മൾ ഇന്നലെ രാത്രി തന്നെ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി കിച്ചണിലേക്ക്. പാല്, പഴം, മുട്ട, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ.
ഇത് രണ്ട് ടൈപ്പ് അച്ചാറാണ് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന. ഒന്ന് മാങ്ങയും ഒന്ന് പാവയ്ക്കയും. അപ്പോൾ ഇതൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലാണ് കേട്ടോ കൊണ്ടുവന്നേക്കണേ. ഇനി ഇതൊക്കെ മാറ്റി ചില്ലിൻ്റെ കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിലാക്കി വെക്കണം. അപ്പോൾ ഇതൊക്കെ ഉമ്മച്ചി തന്നു വിട്ടതാണ്. പിന്നെ അതേ ടേസ്റ്റ് നിബിൾസിൻ്റെ നമ്മൾ ഒരുപാട് പ്രൊഡക്റ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ബീഫ്, പിന്നെ മീൻകറി, അതൊക്കെയാണ് കേട്ടോ നമ്മൾ കൂടുതലും കൊണ്ടുവന്നേക്കണത്. പിന്നെ കുറച്ച് ഇതേ മുളക് പൊടി, മഞ്ഞപ്പൊടി, മസാലപ്പൊടികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇവിടെ കിട്ടും എങ്കിലും നമ്മുടെ നാട്ടിൽ ആ മില്ലിൽ പൊടിച്ച് കിട്ടണ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ അത് കുറച്ച് കാലമെങ്കിലും നമുക്ക് ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ കൊണ്ടുവന്നതാണ്. പിന്നെ അതേ കുറച്ച് സ്റ്റീൽ പാത്രവും കത്തിയും അങ്ങനത്തെ അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിതേ തലേ ദിവസം വാങ്ങിയതാണ് കേട്ടോ ഈ മുട്ടയും പിന്നെ അതുപോലെ തന്നെ സവാള, ചെറുനാരങ്ങ, അങ്ങനെ നമുക്ക് അത്യാവശ്യം വേണ്ടിയിട്ടുള്ള കുറച്ച് പലചരക്ക് ഐറ്റംസുകളൊക്കെ നമ്മൾ ഇന്നലെ തന്നെ പോയി വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായി. പിന്നെ അതേ ഞാൻ വന്നപ്പോൾ തന്നെ അതേ ഫ്രിഡ്ജിൽ കയറ്റി വെച്ച ഐറ്റംസാണ് കേട്ടോ. ഇത് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. കുറച്ച് ഫിഷ് ഫ്രൈ ആണ്, ആവോലിയും പിന്നെ അതുപോലെ തന്നെ അയിലയുമാണ് നമ്മൾ കൊണ്ടുവന്നത്. ഇതൊക്കെ ഇവിടെ കിട്ടണ മീനാണെങ്കിലും നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതിന് ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ ഇതൊക്കെ പ്ലാസ്റ്റിക് കവറിലാണെന്ന് ഇരിക്കണം. ഇതൊക്കെ എടുത്ത് മാറ്റിയൊക്കെ സെറ്റാക്കി വെക്കണം. ഇത് അയിലയാണ്. ഇത് കൊണ്ടുവന്നപ്പോൾ കുറച്ച് ഓയിലൊക്കെ ഒന്ന് പുറത്തി ആടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ഇത് ഫുള്ള് പത്തിരിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കുറച്ച് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് കൊടുക്കണമെന്ന് വിചാരിച്ചാണ് ഇത്രയും അധികം കൊണ്ടുവന്നേക്കണത്. പിന്നെ ഇതൊക്കെ ഇവിടെ വാങ്ങിയതാണ് ഇന്നലെ പോയി, തക്കാളിയും പച്ചമുളകൊക്കെ. അപ്പോൾ ഈ ഫിഷ് ഫ്രൈ ഒക്കെ കൊണ്ടുവന്നപ്പോൾ എനിക്ക് ആകെ ഒരു പേടിയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ നമ്മൾക്ക് അബുദാബിയിൽ ഒരു 8 മണിക്കൂറൊക്കെ ഒന്ന് ഡിലേ വന്നല്ലോ. ഇതൊക്കെ ചീത്തയായി പോകുമെന്നൊക്കെ ഒരു പേടിയുണ്ടായി. പക്ഷേ എങ്കിലും കുഴപ്പമുണ്ടായില്ല കേട്ടോ. നമ്മൾ മറ്റേ ആ ഫുഡിൻ്റെ ഹോട്ട് ബാഗിൽ കൊണ്ടുവന്നുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ഇരിപ്പുണ്ടായി ഇവിടെ വന്നപ്പോഴും. പിന്നെ നമ്മൾ ചക്ക വിളയിച്ചതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്നിട്ട് വല്ല അടയ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അതൊക്കെ ഞാനതെടുത്ത് ഫ്രീസറിൽ തന്നെ വച്ചേക്കാണ്. അങ്ങനെ കുറച്ച് സാധനങ്ങൾ മാത്രം ഉണ്ടോ നമ്മൾ ഫുഡ് ഐറ്റംസുകൾ കൊണ്ടുവന്നുള്ളൂ.
ഇതാണ് നമ്മുടെ ബാൽക്കണി. ബാൽക്കണി നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ആണ്. ഇത് കണ്ടില്ലേ? പഴയ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാൻ പറ്റും. ഞാൻ പുതിയതായിട്ട് വന്നേക്കണ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ട്ടോ പറയണത്. നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് തൊട്ട അറ്റത്തായിട്ടാണ്. അപ്പാർട്ട്മെൻറ്റിൻ്റെ ഏറ്റവും അറ്റത്തെ വീടാണ് നമ്മുടെ. അതിൻ്റെ ചേരെ തന്നെ ഒരു കുഞ്ഞു കാടൊക്കെ ഉണ്ട്. ഫുള്ള് പച്ചപ്പ്, നല്ല അടിപൊളി വ്യൂ ആണ് ട്ടോ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ. താഴേക്ക് ചെന്നിട്ടുള്ള വ്യൂ ഞാൻ പതുക്കെ പതുക്കെ പല വീഡിയോകളായിട്ട് കാണിച്ചു തരാം. ചെറിയൊരു ജലദോഷം ഒക്കെ ഉണ്ട്. പിന്നെ ഫുൾ ടൈം AC-യിലായിരുന്നില്ലേ നമ്മളിങ്ങോട്ട് വന്ന ഫ്ലൈറ്റിൽ ഇരുന്ന്. എന്നാലും കുഴപ്പമൊന്നുമില്ല യാത്ര. നമ്മുടെ കറിവേപ്പിൻ തൈ ചെറുതായിട്ട് ചീത്തയായി തുടങ്ങി. അതിനെ എങ്ങനെയെങ്കിലും ജീവൻ വപ്പിച്ചെടുക്കണം.
ഞാൻ ലുലുവിൽ പോയപ്പോൾ വാങ്ങിയതാണ്ട് ഈ തിരുനെൽവേലി അലുവ. നല്ല ടേസ്റ്റ് അല്ലേ, എനിക്കത് ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് പോർഷൻ വാങ്ങിക്കൊണ്ട് വന്നതാണ്, ഇടയ്ക്കൊക്കെ ഇരുന്ന് കഴിക്കാമല്ലോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമാണോ ഇങ്ങനത്തെ അലുവ? ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ സ്റ്റീലിൻ്റെ ഈ സ്റ്റീമർ ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നാണ്. നാട്ടിലിരിപ്പുണ്ടായിരുന്നില്ല, ഇവിടെ അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ ആവശ്യമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാനിത് അരിയൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ട്. കറി എന്ന് പറയാനായിട്ട് ടേസ്റ്റ് നിബിൾസിൻ്റെ പ്രൊഡക്റ്റൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇതേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പത്തിരിയൊക്കെ ചൂടാക്കി, മുട്ട പുഴുങ്ങി, അതുപോലെ തന്നെ അതേ ബീഫ് കറിയാണ് കേട്ടോ, ടേസ്റ്റ് നിബിൾസിൻ്റെ ആണ്. അപ്പോൾ ഉച്ചക്കും ഇതൊക്കെ തന്നെയാണ്. ആ ഒരു പ്രൊഡക്റ്റ് ഉള്ളത് കാരണം ഭയങ്കര ഉപകാരമാണ്. അല്ലെങ്കിൽ ഇപ്പോൾ എന്ത് ചെയ്തേനെ, നമുക്കാണെങ്കിൽ ആകെ ഒരു ക്ഷീണമാണ്. ഒന്ന് പുറത്തൊക്കെ പോയി എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് വെച്ചാൽ ഇവിടെ കേരള റെസ്റ്റോറൻറ്റുകളൊക്കെ തൊട്ടടുത്തൊക്കെ ഒന്നും ഇല്ലല്ലോ, ഒക്കെ ദൂരത്തല്ലേ. പിന്നെ മാത്രമല്ല ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഭയങ്കര പാടാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസരത്തിലൊക്കെ ഏറ്റവും ഉപകാരമുണ്ട് ഈ ഒരു ടേസ്റ്റ് നിബിൾസിൻ്റെ പ്രൊഡക്റ്റുകൾ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് നമ്മളതൊക്കെ കുറച്ച് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. കൂടുതൽ വീഡിയോ ഒന്നും എടുക്കണില്ല, കാരണം എന്ന് വെച്ചാൽ ആകെ ടയേർഡാണ്, ഒരു ഉറക്ക ക്ഷീണം, ജെറ്റ് ലാഗൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.